രാജ്യാന്തര ചലച്ചിത്രമേള അവസാനിച്ചെങ്കിലും വിവാദങ്ങൾ ഒടുങ്ങുന്നില്ല. കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെതിരെ ജനറൽ കൗൺസിൽ വിമത വിഭാഗത്തിന്റെ പടയൊരുക്കം ശക്തമായി. സമാന്തര യോഗം നടന്നിട്ടില്ലെന്ന ചെയർമാന്റെ വാദത്തെ തള്ളി ജനറൽ കൗൺസിൽ അംഗങ്ങൾ രംഗത്ത് വന്നതോടെ അക്കാദമിക്ക് ഉള്ളിലെ പടയൊരുക്കം പരസ്യമായി.
രഞ്ജിത്തിനെ അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നാവശ്യവുമായി അക്കാദമി അംഗങ്ങൾ സർക്കാരിന് പരാതി നൽകിയിരുന്നു. ജനറൽ കൗൺസിൽ സമാന്തര യോഗം ചേർന്നാണ് പരാതി നൽകാൻ തീരുമാനമായത്. എന്നാൽ അങ്ങനെ ഒരു തരത്തിലും സമാന്തര യോഗങ്ങൾ നടന്നിട്ടില്ല എന്നായിരുന്നു ഇന്നലെയും ചെയർമാന്റെയും സെക്രട്ടറിയുടെയും മറുപടി.
അങ്ങനെ ഒരു മീറ്റിംഗ് ഉണ്ടായിട്ടില്ല, ഓൺലൈനിൽ ഞങ്ങൾ പങ്കെടുത്തിട്ടില്ല. ഞങ്ങൾ അക്കാദമിക്കെതിരെയും ചെയർമാനെതിരെയും ഒരു ചുവട് വെക്കില്ല എന്ന് സെക്രട്ടറിയെ തന്നെയാണ് അവർ വിളിച്ച് ബോധ്യപ്പെടുത്തിയത്.
അതേസമയം പരാതി ലഭിച്ചിട്ടുണ്ടെങ്കിൽ അക്കാദമി തീരുമാനിക്കട്ടെ എന്നും സർക്കാർ ആവശ്യപ്പെട്ടാൽ സ്ഥാനമൊഴിയുമെന്നും രഞ്ജിത്ത് കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു.
പരാതി തീർച്ചയായും മന്ത്രി പരിശോധിക്കും. എനിക്ക് തോന്നുന്നു ഈ ദിവസങ്ങളിൽ ഈ നമ്മുടെ യാത്രയിലാണല്ലോ അവരെല്ലാവരും. അവർ തിരിച്ചെത്തിയിട്ട് പരാതി പരിശോധിക്കും. അതിന് വളരെയധികം പ്രാധാന്യം അവർക്ക് ബോധിച്ചെങ്കിൽ അതിനു മുമ്പ് തന്നെ ഞാനുമായിട്ട് അവർ സംസാരിക്കും. എന്നിട്ട് സാംസ്കാരിക വകുപ്പും സർക്കാരും പറയുകയാണ്, നിങ്ങൾ തലസ്ഥാനത്ത് തുടരാൻ അർഹനല്ല, യോഗ്യനല്ല എന്ന് പറഞ്ഞാൽ ആ നിമിഷം പടിയിറങ്ങാനുള്ള മനസ്സും എനിക്കുണ്ട്.
രഞ്ജിത്ത് സമാന്തരയോഗം ചേർന്നിട്ടില്ലെന്ന് പറഞ്ഞതിന് തൊട്ടുപിന്നാലെ വിവാദത്തിൽ പ്രതികരണവുമായി ചലച്ചിത്ര അക്കാദമി ജനറൽ കൗൺസിൽ അംഗങ്ങൾ രംഗത്തു വന്നു. ഏകാധിപതി എന്ന രീതിയിലാണ് രഞ്ജിത്തിന്റെ പെരുമാറ്റമെന്ന് അംഗങ്ങൾ പറഞ്ഞു. ചെയർമാൻ ആ സ്ഥാനത്ത് നടത്തുന്ന വലിയ അസംബന്ധങ്ങളും വിവരക്കേടുമാണ് മനോഹരമായി നടക്കുന്ന മേളയിലെ കല്ലുകടിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ചലച്ചിത്ര അക്കാദമി ചെയർമാനുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്കുള്ള ചില പരാതികൾ ഞങ്ങൾ അക്കാദമിയിലെ കുറച്ച് അംഗങ്ങൾ ചേർന്ന് ഇന്നലെ നൽകിയിരുന്നു. അത് ഒളിവിലൊന്നുമല്ല, ചെയർമാന്റെ മുറിക്ക് തൊട്ടടുത്തുള്ള മുറിയിൽ തന്നെയാണ് ഞങ്ങൾ ഇരുന്നത്. ഞങ്ങൾ അഭിപ്രായം രേഖപ്പെടുത്തിയത്.
ഈ ഇത്രയും മനോഹരമായി നടക്കുന്ന ഫെസ്റ്റിവലിനെ ഇതിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെയും ഇതിലുണ്ടായിട്ടുള്ള ഏക കല്ലുകടി ചെയർമാൻ അസ്ഥാനത്ത് വളരെ വലിയ തോതിലുള്ള വിവരക്കേടും അസംബന്ധങ്ങളും അക്കാഡമിയുടെ ചെയർമാൻ ആയിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. ഈ കമേഴ്ഷ്യൽ സിനിമ, അക്കാഡമിക് സിനിമ, ആൾ കാണാത്ത സിനിമ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിനെ സമൂഹത്തിലൊന്നും ചെയ്യാൻ പറ്റുന്നില്ല സിനിമ കൊണ്ട് എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. അങ്ങനെ ചിന്തിക്കുന്നെങ്കിൽ അത് അവർ ഫൂളാണെന്നാണ് പറഞ്ഞത്.
ഒന്നുകിൽ ചെയർമാൻ പരാമർശങ്ങൾ തിരുത്തണം, അല്ലെങ്കിൽ അദ്ദേഹത്തെ പുറത്താക്കണം. ഇതാണ് മനോജ് കാന ഉൾപ്പെടുന്ന എതിർവിഭാഗത്തിന്റെ നിലപാട്. janam, Thiruvananthapuram.